ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. കഞ്ഞിക്കുഴി ഗാന്ധി സ്മാരക സേവാകേന്ദ്രം ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച 4-ന് നടന്ന സമ്മേളനം ചലച്ചിത്ര പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ കേശവൻ വി നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു.
അനന്തശായി ദേവൻ അവതാരമായി, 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 അനന്തശായി ദേവൻ അവതാരമായി.
ആർഎസ്എസ് ശബരിഗിരി വിഭാഗ് ബൗദ്ധിക് പ്രമുഖ് കെ.ജി. സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ബാലഗോകുലം ദക്ഷിണ കേരള സഖ ഭഗിനി പ്രമുഖ് പി കൃഷ്ണപ്രിയ ജന്മാഷ്ടമി സന്ദേശം നൽകി. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മാസ്റ്റർ അപ്പുണ്ണി, കർഷകൻ സുജിത്, ചിക്കൂസ് ശിവൻ, സുരേന്ദ്രൻപിള്ള, രാജേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബാലഗോകുലം ആലപ്പുഴ ജില്ലാ രക്ഷാധികാരി പരമേശ്വരൻ സമ്മാനദാനം നിർവഹിച്ചു. സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ ശ്രീകുമാർ, ബാലഗോകുലം ആലപ്പുഴ റവന്യൂ ജില്ലാ കാര്യദർശി കെ.ജി. വിനോദ് കുമാർ, ഖജാൻജി മന്മഥകുമാർ ടി.എസ്., ജില്ലാ കാര്യകർത്താക്കളായ വി വിജേഷ്, സജിമോൻ, ശരത്, അമ്പിളി തുടങ്ങിയവർ സംസാരിച്ചു.